നമസ്കാരം, ഫുക്രിയിലേക്ക് സ്വാഗതം. ബ്രസീലിൻ്റെ ഇതിഹാസ പ്രതിരോധ നിര താരം റോബർട്ടോ കാർലോസിനെ കുറിച്ചാണ് ഈ video. Roberto Carlos da Silva Rocha എന്ന റോബർട്ടോ കാർലോസ് ഫുട്ബോൾ ചരിത്രത്തിലെ എക്കാലത്തെയും ആക്രമണകാരിയായ ലെഫ്റ്റ് ബാക്ക്, ഫുട്ബോൾ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച ഫുൾ ബാക്കുകളിൽ ഒരാൾ. ഒരു ഇടവേളയ്ക്ക് ശേഷം ബ്രസീലിനെ ലോക ഫുട്ബോളിൻ്റെ നെറുകയിലെത്തിച്ച റൊണാൾഡോ, റൊണാൾഡീഞ്ഞോ, റിവാൾഡോ തുടങ്ങിയവരടങ്ങിയ സുവർണ തലമുറയിലെ അംഗം. ഒരു ലോകകപ്പും രണ്ട് കോപ്പ അമേരിക്കയും ബ്രസീലിന് സമ്മാനിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ച താരം. സ്പാനിഷ് വമ്പന്മാരായ റയൽ മാഡ്രിഡിൽ ഒരു ദശകത്തിലധികം നിറഞ്ഞു നിന്ന സൂപ്പർ താരം. റയൽ മാഡ്രിഡിനൊപ്പം നാല് ലാലിഗ കിരീടങ്ങളും മൂന്ന് ചാമ്പ്യൻസ് കിരീടങ്ങളും കാർലോസ് നേടി. കരിയറിൻ്റെ തുടക്കത്തിൽ ഫോർവേഡ് ആയാണ് റോബർട്ടോ കാർലോസ് കളിച്ചതെങ്കിലും പിന്നീട് ലെഫ്റ്റ് ബാക്ക് സ്ഥാനത്തേക്ക് മാറുകയായിരുന്നു. യൂണിയാവോ സാവോ ജോവോ ക്ലബിലാണ് കാർലോസ് തൻ്റെ പ്രൊഫഷണൽ ഫുട്ബോൾ കരിയർ ആരംഭിക്കുന്നത്. പിന്നീട് Atletico Mineiro, Palmeiras, Inter Milan തുടങ്ങിയ ക്ലബ്ബുകളിൽ റോബർട്ടോ കാർലോസ് തൻ്റെ പ്രതിഭ തേച്ചുമിനുക്കിയെടുത്തു. പിന്നീട് റയൽ മാഡ്രിഡിലൂടെ ലോകത്തെ എക്കാലത്തെയും ഏറ്റവും മികച്ച ലെഫ്റ്റ് ബാക്കുകളിലൊരാളെന്ന കീർത്തി. ഫുട്ബോളിലെ ലെഫ്റ്റ് ബാക്ക് എന്ന പൊസിഷനെ പുനർനിർവചിച്ച റോബർട്ടോ കാർലോസ് ഒരേ സമയം പ്രതിരോധ കോട്ട കെട്ടുകയും സാമ്പാ ശൈലിയിൽ അസാധാരണ ആക്രമണങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്തു. അയാളുടെ ഗോളുകൾ ഭൗതികശാസ്ത്ര നിയമങ്ങളെ വെല്ലുവിളിക്കുന്നവയായിരുന്നു. കാർലോസിൻ്റെ അസാധാരണമായ കായിക ശക്തി, കരുത്ത്, വേഗത തുടങ്ങിയവയെല്ലാം അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. ഫുട്ബോൾ എന്ന കളി എങ്ങനെയാണ് കളിക്കേണ്ടത് എന്നതിന് അയാൾ പുതിയ നിലവാരം സൃഷ്ടിച്ചു. റോബർട്ടോ കാർലോസ് ഫുട്ബോളിനെയും ഫുട്ബോൾ റോബർട്ടോ കാർലോസിനെയും അഗാധമായി സ്നേഹിച്ചു. കാർലോസിന് മുമ്പ് ലോകം മികച്ച പ്രതിരോധ നിര താരങ്ങളെ ധാരാളം കണ്ടിട്ടുണ്ട്. കാർലോസിന് മുമ്പ് ലോകം ഒട്ടേറെ ആക്രമണകാരിയായ ഫുട്ബോളർമാരെയും ധാരാളം കണ്ടിട്ടുണ്ട്. എന്നാൽ ഇത് രണ്ടും ഒരുപോലെ സമന്വയിപ്പിച്ച കളിക്കാരനെ റോബർട്ടോ കാർലോസിലൂടെയാണ് ലോകം കാണുന്നത്, അവർ അനുഭവിക്കുന്നത്. അസാധാരണ പ്രതിഭയുള്ള ഒരു മ്യൂസിക് കണ്ടക്ടർ തൻ്റെ ഓർക്കസ്ട്രയെ അതിമനോഹരമായി കൂട്ടിയോജിപ്പിക്കുന്നത് പോലെയായിരുന്നു അത്. അത്യന്തം ദുർഘടമായ ഒരു കാര്യത്തെ അനായാസം എന്നയാൾ തോന്നിപ്പിച്ചു. അത് ചെയ്യാനായി ജനിച്ച ഒരാളെ പോലെ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഫ്രാൻസിനെതിരെ നാൽപ്പത് വാര അകലെ നിന്ന് അയാളെടുത്ത ആ ഫ്രീ കിക്ക് കണ്ടിട്ടുള്ളവരുടെ കണ്ണുകളിൽ നിന്ന് അതിപ്പോഴും മാഞ്ഞു പോയിട്ടുണ്ടാകില്ല.
വായുവിലൂടെ വളഞ്ഞു പുളഞ്ഞു വന്ന ആ കിക്ക് ഫ്രാൻസിന്റെ വലയിലേക്ക് താഴ്ന്നിറങ്ങുന്നത് പോലെ മനോഹരമായ ദൃശ്യങ്ങൾ ഫുട്ബോളിൽ അപൂർവമായേ ഉണ്ടായിട്ടുള്ളൂ. ആ കിക്ക് റോബർട്ടോ കാർലോസ് എടുത്തപ്പോൾ എല്ലാവരും കരുതിയത് അത് ലക്ഷ്യത്തിൽ നിന്ന് വളരെ അകലെ കാണികൾക്കിടയിൽ പതിക്കുമെന്നാണ്. എന്നാൽ പുറത്തേക്ക് പോകുകയായിരുന്ന പന്ത് പെട്ടെന്ന് ഉള്ളിലേക്ക് തിരിയുകയും വലയിൽ ചെന്ന് വീഴുകയും ചെയ്തു. ഫ്രഞ്ച് ഗോളി ഫാബിയൻ ബാർത്തേസിന് അത് നിസ്സഹായനായി നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. ഫുട്ബോളിന്റെ ചരിത്രത്തിലെ തന്നെ എക്കാലത്തെയും മികച്ച ഫ്രീ കിക്ക് ആയാണ് അത് കണക്കാക്കപ്പെടുന്നത്. ആ ഗോൾ ഇന്ന് കാണുമ്പോഴും അത് തന്നെ അതിശയിപ്പിക്കാറുണ്ടെന്ന് റോബർട്ടോ കാർലോസ് പറയുന്നു. ഇന്നും എനിക്കറിയില്ല അതെങ്ങനെയാണ് സംഭവിച്ചതെന്ന്. അതിമനോഹരമായ ഗോളായിരുന്നു അത്. ഒരുപാട് പരിശീലനവും കഠിനാധ്വാനവും അതിന് ആവശ്യമാണ്. ആ കഠിനാധ്വാനം ഫലപ്രാപ്തിയിലെത്തി എന്നതാണ് ഏറെ സന്തോഷം നൽകുന്നത്. ആ നിമിഷമാണ് തൻ്റെ ഫുട്ബോൾ ജീവിതത്തിലെ ഏറ്റവും അവിസ്മരണീയമായ നിമിഷം. പിന്നീടൊരിക്കലും അങ്ങനെയൊരു കിക്കെടുക്കാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല. കാരണം ശ്രമിച്ചാലും നടക്കില്ലെന്ന് എനിക്കറിയാമായിരുന്നു. ഇന്ന് എത്രയോ മികച്ച ഫ്രീ കിക്കുകൾ എടുക്കുന്ന കളിക്കാരുണ്ട്. കുറച്ച് സമയമെടുത്താണെങ്കിലും അന്നത്തെ എൻ്റെ കിക്ക് പോലെ ഒന്ന് ഒരിക്കൽ മറ്റ് കളിക്കാരാരെങ്കിലും എടുക്കും. എന്നാൽ അങ്ങനെ ഒരു ഫ്രീ കിക്ക് ആദ്യമായിട്ടെടുത്തത് ഞാനാണെന്നത് എന്നെ അഭിമാനം കൊള്ളിക്കുന്നുവെന്ന് കാർലോസ് പറഞ്ഞു. ഭൗതിക ശാസ്ത്രത്തെ വെല്ലുവിളിച്ച ആ കിക്കിനെ കുറിച്ച് ശാസ്ത്രലോകത്ത് പിന്നീട് ഏറെ പഠനങ്ങളുണ്ടായി. ഒരു ഫുട്ബോളറാകണമെന്ന കാർലോസിന്റെ സ്വപ്നം പൂവണിയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ്. യൂണിയാവോ സാവോ ജോവോ ക്ലബിൽ ചേർന്നതോടെയായിരുന്നു അത്. കാർലോസ് ഒരു ഫുട്ബോളർ എന്ന നിലയിൽ പക്വത നേടുന്നതും എല്ലാ തലത്തിലും മികച്ച കളി കാഴ്ചവെക്കുന്നതും അവിടെ വെച്ചായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പത്തൊമ്പതാമത്തെ വയസ്സിൽ ബ്രസീലിലെ ഏറ്റവും മികച്ച കളിക്കാരിലൊരാളായി അയാൾ അറിയപ്പെട്ടിരുന്നു. ആ വർഷം അയാൾ ബ്രസീലിന്റെ സീനിയർ ടീമിൽ അരങ്ങേറ്റം കുറിച്ചു. തുടർന്ന് അയാളെ പാൽമെയ്റാസ് ക്ലബ് അവരുടെ ടീമിലെത്തിച്ചു. അവിടെ അയാൾ റിവാൾഡോയുമൊത്ത് ഇടത് വിങ്ങിൽ മികച്ച കൂട്ടുകെട്ടുണ്ടാക്കുകയും ക്ലബിനു വേണ്ടി അത്ഭുതങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തു. ബ്രസീലിൽ രണ്ട് ലീഗ് കിരീടങ്ങൾ നേടിയ ശേഷം കാർലോസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ഇന്റർ മിലാനുമായി കരാറിലെത്തി. ഒരു വർഷത്തിന് ശേഷം അയാൾക്ക് ഇന്റർ വിടേണ്ടി വന്നു. അന്ന് ഇന്ററിന്റെ കോച്ചായിരുന്ന റോയ് ഹോഡ്സൺ കാർലോസ് വിങ്ങറായി കളിക്കണമെന്ന് നിർബന്ധം പിടിച്ചു. എന്നാൽ കാർലോസ് ഇഷ്ടപ്പെട്ടത് ലെഫ്റ്റ് ബാക്കായി കളിക്കാനായിരുന്നു. തുടർന്ന് അയാൾ ഇന്റർ മിലാന്റെ ഉടമസ്ഥനായ മാസിമോ മൊറാറ്റിയുമായി സംസാരിച്ചെങ്കിലും കാര്യമുണ്ടായില്ല. ഒടുക്കം അയാൾ ഇന്റർ വിടാൻ നിർബന്ധിതനാവുകയായിരുന്നു. പിന്നീട് അയാൾ റയൽ മാഡ്രിഡിലെത്തുന്നു. റയലിൽ കാർലോസ് അതിവേഗം സൂപ്പർ താരമായി മാറി. റയലിനു വേണ്ടി പിന്നീട് തുടർച്ചയായി പതിനൊന്ന് സീസണുകളാണ് കാർലോസ് കളിച്ചത്. അവരുടെ ഏറ്റവും മികച്ച വിജയങ്ങളിൽ പലതിലും അയാൾ പങ്കാളിയായി.
റയൽ ഒട്ടേറെ കിരീടങ്ങൾ നേടിയപ്പോൾ അതിലെല്ലാം അയാൾ നിർണായക സാന്നിധ്യമായി. ഇതിനിടയിൽ ചില ചരിത്ര നിമിഷങ്ങളും പിറന്നു. ഉദാഹരണത്തിന് രണ്ടായിരത്തി രണ്ടിലെ ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ ഫ്രഞ്ച് ഇതിഹാസം സിനദിൻ സിദാൻ റയലിനായി വിജയ ഗോൾ നേടിയ നിമിഷം. ആ ഗോളിന് വഴിയൊരുക്കിയത് റോബർട്ടോ കാർലോസ് ആയിരുന്നു. ചാമ്പ്യൻസ് ലീഗിന്റെ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച ഗോളുകളിലൊന്നായാണ് അത് കണക്കാക്കപ്പെടുന്നത്. പലപ്പോഴും ലെഫ്റ്റ് ബാക്ക് സ്ഥാനത്ത് നിന്ന് ഫോർവേഡായി മാറി ഉജ്ജ്വല ഗോളുകളും കാർലോസ് സ്കോർ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് ഫെബ്രുവരിയിൽ കോപ്പ ഡെൽ റേ മത്സരത്തിൽ ടെനേറൈഫിനെതിരെ ഇടങ്കാലിന്റെ പുറംഭാഗം കൊണ്ട് അയാൾ നേടിയ ഗോൾ ഉജ്ജ്വലമായിരുന്നു. അസാധ്യമായ ഗോൾ എന്നാണ് അന്നത് വിശേഷിപ്പിക്കപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് രണ്ടായിരത്തി രണ്ട് ലോകകപ്പുകളിൽ ബ്രസീലിന്റെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളായിരുന്നു റോബർട്ടോ കാർലോസ്. തൊണ്ണൂറ്റെട്ടിൽ ഫൈനലിൽ പരാജയപ്പെട്ടെങ്കിലും രണ്ടായിരത്തി രണ്ടിൽ ബ്രസീൽ ലോക ചാമ്പ്യന്മാരായി. അന്ന് ആ വിജയത്തിൽ കാർലോസിന്റെ പങ്ക് നിർണായകമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ആറ് ലോകകപ്പ് ക്വാർട്ടർ ഫൈനലിൽ ബ്രസീൽ ഫ്രാൻസിനോട് തോറ്റു പുറത്തായത് കാർലോസിന് നിരാശയായി. അന്ന് സിനദിൻ സിദാൻ എടുത്ത ഫ്രീ കിക്കിൽ തിയറി ഓൺറി നേടിയ ഗോളിലാണ് ഫ്രാൻസ് ബ്രസീലിനെ മറികടന്നത്. അത് കാർലോസിന്റെ പിഴവാണെന്നും അയാൾ തിയറി ഓൺറിയെ മാർക്ക് ചെയ്യുന്നതിൽ പരാജയപ്പെട്ടെന്നും വിമർശനമുയർന്നു. സിദാൻ ഫ്രീ കിക്ക് എടുക്കുന്ന സമയത്ത് കാർലോസ് ബൂട്ടുകെട്ടുകയായിരുന്നുവെന്ന് തോന്നും വിധമുള്ള വീഡിയോ ഫുട്ടേജുകളാണ് പുറത്തു വന്നത്. എന്നാൽ ആ ഗോളിന് കാരണം തന്റെ പിഴവാണെന്ന ആരോപണം കാർലോസ് ശക്തമായി നിഷേധിച്ചു. താൻ തന്റെ പൊസിഷനിൽ തന്നെ ഉണ്ടായിരുന്നുവെന്ന് കാർലോസ് ചൂണ്ടിക്കാട്ടി. എന്തായാലും ആ തോൽവി ശേഷിച്ച ജീവിതത്തിൽ തന്നെ വേട്ടയാടുമെന്നും കാർലോസ് പറഞ്ഞു. റയൽ മാഡ്രിഡിനു വേണ്ടി എല്ലാ ചാമ്പ്യൻഷിപ്പുകളിലുമായി അഞ്ഞൂറ്റി എൺപത്തിനാല് മത്സരങ്ങൾ കളിച്ച കാർലോസ് എഴുപത്തൊന്ന് ഗോളടിച്ചു. ബ്രസീലിനു വേണ്ടി നൂറ്റി ഇരുപത്തഞ്ച് മത്സരങ്ങൾ കളിച്ച അയാൾ പത്ത് ഗോളാണ് അടിച്ചത്. ശക്തമായ ഫ്രീ കിക്കുകളും ഷോട്ടുകളും ഉതിർക്കുന്ന റോബർട്ടോ കാർലോസിന് the bullet മാൻ എന്ന് വിശേഷണമുള്ള കളിക്കാരനാണ്. മണിക്കൂറിൽ നൂറ്റഞ്ച് മൈൽ അഥവാ നൂറ്റി അറുപത്തൊമ്പത് കിലോമീറ്റർ വേഗതയിലാണ് റോബർട്ടോ കാർലോസിന്റെ ഷോട്ടുകൾ പാഞ്ഞിരുന്നത്. അത് തടുക്കുക എന്നത് എതിർ കളിക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറെ ദുഷ്കരമായിരുന്നു. സെറ്റ് പീസുകളിൽ ടീമിന് ഗോൾ നേടിക്കൊടുക്കുന്നതിൽ പ്രത്യേക വിരുത് തന്നെയുണ്ടായിരുന്നു അയാൾക്ക്. അതുകൊണ്ട് തന്നെ അക്കാലത്ത് ബ്രസീലിന് ഫ്രീ കിക്കുകളോ കോർണറുകളോ കിട്ടിയാൽ എതിരാളികളുടെ ഉള്ളിൽ തീയായിരിക്കും. പരമാവധി അത്തരമൊരു സാഹചര്യം സൃഷ്ടിക്കാതിരിക്കാനാണ് അവർ ശ്രമിക്കുക. വായുവിലൂടെ വളഞ്ഞു പുളഞ്ഞ് ഗോൾ വലയെ ലക്ഷ്യമാക്കി വരുന്ന കാർലോസിന്റെ ഇടങ്കാലൻ ഫ്രീ കിക്കുകൾ എതിരാളികളെ അത്രമാത്രം ഭയപ്പെടുത്തിയിരുന്നു. അത്യന്തം സ്ഥിരതയുള്ള കളിക്കാരനായിരുന്നു റോബർട്ടോ കാർലോസ്. അയാൾ ഫോമിലല്ലാത്ത ദിവസങ്ങൾ തീരെ കുറവായിരിക്കും. അതിവേഗം ഡ്രിബിൾ ചെയ്ത് എതിർകളിക്കാരെ ഒന്നൊന്നായി മറികടക്കുന്ന അയാൾ സഹകളിക്കാർക്ക് നൽകുന്ന പാസുകളും ക്രോസുകളും കിറുകൃത്യമായിരിക്കും. മെയ്ക്കരുത്തുകൊണ്ടും വേഗത കൊണ്ടും അയാൾ എതിരാളികളെ അമ്പരപ്പിച്ചു.
ശക്തമായ ടാക്ലിങ്ങുകൾ നടത്തിയിരുന്ന കാർലോസ് പക്ഷേ കരിയറിലുടനീളം മാന്യനായ കളിക്കാരനായിരുന്നു. അയാളുടെ ത്രോകൾ മൈതാനത്തിന്റെ ഏതറ്റം വരെയും എത്തുന്നവയായിരുന്നു. ഇരുപത്തിനാല് ഇഞ്ചുള്ള അയാളുടെ കാൽത്തുടകൾ കാരണം ശക്തമായി കുതിക്കാനും അതിശക്തമായി പന്ത് അടിച്ചകറ്റാനും കാർലോസിന് കഴിഞ്ഞു. സഹകളിക്കാരോട് റോബർട്ടോ കാർലോസ് പുലർത്തിയിരുന്ന സ്നേഹവും സൗഹൃദവും അയാളുടെ ഏറ്റവും വലിയ പ്രത്യേകതയായിരുന്നു. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണം അയാൾ റയൽ മാഡ്രിഡിൽ കളിക്കുമ്പോൾ ടീമിലെത്തിയ മറ്റൊരു ബ്രസീൽ കളിക്കാരനായ മാർസലോയോട് പുലർത്തിയ സമീപനമാണ്. വെറും പതിനെട്ട് വയസ്സുള്ളപ്പോഴാണ് മാർസലോ റയലിലെത്തുന്നത്. അന്നയാൾ തീരെ ചെറുപ്പമായതിനാൽ തന്നെ വമ്പൻ ക്ലബായ റയൽ മാഡ്രിഡിലെ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാൻ കുറച്ച് സമയമെടുത്തു. പ്രത്യേകിച്ചും യൂറോപ്പിലെ ഫുട്ബോൾ രീതികൾ അയാൾക്ക് പുതിയ അനുഭവമായിരുന്നു. അന്ന് സ്വന്തം സഹോദരനെ പോലെ മാർസലോയെ കൊണ്ടു നടക്കുകയും വേണ്ട ഉപദേശങ്ങൾ നൽകി മികച്ച കളിക്കാരനാക്കി മാറ്റിയതും റോബർട്ടോ കാർലോസ് ആയിരുന്നു. കളത്തിനകത്തും പുറത്തും മാർസലോയെയും കുടുംബത്തെയും അയാൾ പ്രത്യേകം പരിഗണിച്ചു. കാർലോസ് കളത്തിൽ മാർസലോയുടെ ഗുരുവായി. അന്ന് ലോക ഫുട്ബോളിലെ ഏറ്റവും മികച്ച അറ്റാക്കിംഗ് ഫുൾ ബാക്കായിരുന്നു റോബർട്ടോ കാർലോസ്. യൂറോപ്യൻ ഫുട്ബോളുമായി എങ്ങനെ പൊരുത്തപ്പെടണമെന്ന് കൃത്യമായി മനസ്സിലാക്കിയിരുന്ന കാർലോസ് എന്താണ് ചെയ്യേണ്ടതെന്നും എങ്ങനെയാണ് വ്യത്യസ്ത സാഹചര്യങ്ങളിൽ കളിക്കേണ്ടതെന്നും മാർസലോയെ പറഞ്ഞു മനസ്സിലാക്കി. കാര്യങ്ങൾ പതുക്കെ പതുക്കെ മാർസലോ പഠിച്ചെടുത്തു. പിന്നീട് ലോകം മാർസലോയെ കാർലോസുമായി താരതമ്യം ചെയ്യുകയും ലോക ഫുട്ബോളിൽ കാർലോസിന്റെ പിൻഗാമിയായി മാർസലോയെ വാഴ്ത്തുകയും ചെയ്തു. ഇതൊന്നും കാർലോസിനെ അലോസരപ്പെടുത്തിയില്ല. പകരം മാർസലോ തന്നേക്കാൾ മികച്ച കളിക്കാരനാണെന്ന് പറയുകയും അയാളെ പ്രോത്സാഹിപ്പിക്കുകയുമാണ് കാർലോസ് ചെയ്തത്. കാർലോസിന്റെ ആ സമീപനം തന്നെ അയാളുടെ സ്വഭാവത്തിന്റെ പ്രതിഫലനമായിരുന്നു. തന്റെ പിൻഗാമിയായി ലോകം വാഴ്ത്തുന്ന തന്റെ സ്ഥാനത്തിന് വെല്ലുവിളിയായ ഒരുത്തനെ അവഗണിക്കുകയല്ല, മറിച്ച് അയാളെ തന്നാലാകും വിധം സഹായിക്കുകയും ചേർത്ത് പിടിക്കുകയുമാണ് കാർലോസ് ചെയ്തത്. പ്രതിരോധവും ആക്രമണവും സമന്വയിപ്പിച്ച റോബർട്ടോ കാർലോസിനെ പോലെ മറ്റൊരു കളിക്കാരൻ ഇനി ലോക ഫുട്ബോളിൽ ഉണ്ടാകുമോ എന്ന് പറയാനാകില്ല. ഉണ്ടായാൽ തന്നെ കാർലോസിന്റെ നിലവാരത്തിലെത്തുക ഏതാണ്ട് അസാധ്യമാണ്. കാരണം അയാൾ അത്രയും ഉയരത്തിലാണ് തന്നെ ഫുട്ബോൾ ചരിത്രത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ഇത്രയും ക്രിയാത്മകമായി ലെഫ്റ്റ് ബാക്ക് പൊസിഷനിൽ കളിച്ച ഫുട്ബോളർമാർ ഈ മനോഹരമായ കളിയിൽ ഉണ്ടായിട്ടില്ല, ഇനിയൊട്ട് ഉണ്ടാകാനും പോകുന്നില്ല.